സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത് അഹാന കൃഷ്ണകുമാറാണ്. സഹോദരിയായ ദിയ കൃഷ്ണകുമാറിന്റെ സ്ഥാപനത്തിൽ നിന്ന് പണം തട്ടിയെന്ന സംഭവത്തിൽ തെളിവുകൾ പുറത്തുവിട്ട് അമ്മ സിന്ധു ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ദിയയുടെ സഹോദരിയും നടിയുമായ അഹാന കൃഷ്ണ 3 വനിതാ ജീവനക്കാരെ ചോദ്യം ചെയ്യുന്ന ദൃശ്യങ്ങളാണ് സിന്ധു പുറത്തുവിട്ടിരിക്കുന്നത്. ഓഗസ്റ്റ് മുതൽ പണം തട്ടിയെടുത്തതായി ദൃശ്യത്തിൽ പെൺകുട്ടികൾ സമ്മതിക്കുന്നുണ്ട്. അഹാനയും ദിയുമാണ് ഈ പെൺകുട്ടികളോട് സംസാരിക്കുന്നത്. അതിന് പിന്നാലെയാണ് അഹാനയ്ക്ക് വേണ്ടി സൈബർ ലോകം കൈയടിച്ചത്. ഒരു ചേച്ചിയായാൽ ഇങ്ങനെ വേണമെന്നും തന്റെ അനിയത്തിക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന അവരെ കണ്ട് പഠിക്കേണ്ടതാണെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. ഓരോ ചോദ്യവും ഓരോ ബുള്ളറ്റ് ഷോട്ട് പോലെയാണ്. അനിയത്തിക്കായി പൊരുതുന്ന ചേച്ചി, അനിയത്തിക്ക് ഒരു പ്രശ്നം വരുമ്പോൾ ഒരു ചേച്ചി എങ്ങനെ ആയിരിക്കണം എന്നതിന്റെ കൃത്യമായ ഉദാഹരണമാണ് അഹാന എന്നൊക്കെയാണ് കമന്റുകൾ. അതേസമയം നടൻ കൃഷ്ണകുമാറിനെതിരായ കേസിൽ സത്യം കണ്ടെത്താൻ ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കുകയാണ് പോലീസ്. 3 വനിതാ ജീവനക്കാരുടെയും ദിയ കൃഷ്ണകുമാറിന്റെയും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ തേടി കത്ത് നൽകിയിട്ടുണ്ട്. നാളെ വിവരം ലഭിച്ചേക്കും. അതിനുശേഷം ചോദ്യം ചെയ്യലിലേക്ക് കടക്കാനാണ് പോലീസിന്റെ തീരുമാനം. കൃഷ്ണകുമാറിന്റെ മകൾ ദിയക്ക് തിരുവനന്തപുരം കവടിയാറിൽ ഫാൻസി ആഭരണങ്ങൾ വിൽക്കുന്ന ഒരു കടയുണ്ട്. ഒരു വർഷത്തിലേറെയായി അവിടെ ജോലി ചെയ്തിരുന്ന 3 ജീവനക്കാരെയും ഭർത്താക്കന്മാരെയും മെയ് 30-ന് കൃഷ്ണകുമാറിന്റെ അമ്പലമുക്കിലെ ഓഫീസിലേക്ക് തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി ജാതീയമായി അധിക്ഷേപിക്കുകയും സ്ത്രീത്വത്തെ അപമാനിക്കുകയും ചെയ്തുവെന്നാണ് അവരുടെ പരാതിയിൽ പറയുന്നത്. ഇവരുടെ പരാതിയിൽ കേസെടുക്കുന്നതിന് മുൻപ് തന്നെ കൃഷ്ണകുമാറിന്റെ പരാതിയിൽ ഇവർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ദിയയുടെ സ്ഥാപനത്തിൽ ആഭരണങ്ങൾ വിറ്റുകിട്ടുന്ന പണം കടയിലെ QR code തകരാറിലാണെന്ന് പറഞ്ഞ് ഇവരുടെ അക്കൗണ്ടിലേക്ക് മാറ്റി 69 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് കേസ്. ദിയ കൃഷ്ണകുമാറിന്റെ O by OC എന്ന ആഭരണ കടയിലെ ജീവനക്കാർ പണം തട്ടിയെടുത്തെന്ന് വ്യക്തമാക്കുന്നതാണ് അവസാനം പുറത്തു വന്ന വീഡിയോ. സകല തെളിവോടും കൂടി ദിയ തന്നെ ഇക്കാര്യം പുറത്തറിയിക്കുമ്പോൾ ജീവനക്കാർ പുതിയ ഒരു വിക്ടിം കാർഡ് ഇറക്കുന്നുണ്ട്. ജാതിപരമായ അധിക്ഷേപം നടത്തിയെന്നാണ് പറയുന്നത്. കള്ളന്മാർക്ക് ജാതിയില്ല, അവർ അധിക്ഷേപം ഏറ്റുവാങ്ങാൻ ബാധ്യസ്ഥരുമാണ്. എന്തോ ഭാഗ്യം കൊണ്ട് കൃഷ്ണകുമാറിന്റെ കേസുമായി ബന്ധപ്പെട്ട എല്ലാ സംഭവങ്ങളും മുൻപേ തന്നെ ഷൂട്ട് ചെയ്ത് എടുത്തു വെക്കാൻ സാധിച്ചു. അല്ലെങ്കിൽ ഇതേ ജാതിക്കാർഡ് ഉപയോഗിച്ച് അയാളെ മാധ്യമങ്ങൾ വലിച്ചു കീറുമായിരുന്നു. കൃഷ്ണകുമാർ BJP-കാരനാണ്. പല മോശം പരാമർശങ്ങളും മുന്നേ അയാൾ നടത്തിയിട്ടുമുണ്ട്. അതിന്റെ പേരിൽ അയാൾക്ക് നീതി നിഷേധിക്കാൻ പാടില്ല. അയാളുടെ മകളുടെ സ്ഥാപനത്തിൽ നിന്നും മോഷണം നടത്തിയവരെ വെള്ള പൂശാനാണ് പല മാധ്യമങ്ങളും ഇന്നലെ ശ്രമിച്ചത്. ആദ്യം ബ്രേക്കിംഗ് കൊടുക്കാനുള്ള ആവേശത്തിൽ റേറ്റിംഗിൽ സ്ഥാനം നിലനിർത്താനുള്ള മത്സരപ്പാച്ചിലിൽ മനുഷ്യത്വം മറന്നുകൊണ്ടുള്ള ചില റിപ്പോർട്ടിങ്ങുകളാണ് ഇന്നലെ പ്രമുഖ ചാനലുകളിൽ കണ്ടത്. സത്യം അറിയുന്നവരെ കാത്തിരിക്കാതെ കിട്ടിയ വാർത്തകൾ ബ്രേക്കിംഗ് ആക്കി ആഘോഷിക്കുന്ന ആ മോശം പ്രവണത ഇന്നലെയും ഉണ്ടായിരുന്നു.